കമ്മീഷന്റെ വിലയിരുത്തൽ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര ഇന്ന് ആരംഭിക്കും. ഇന്ത്യൻ സമയം എട്ടേ കാലിനായിരിക്കും മടക്കയാത്ര ആരംഭിക്കുക. സുനിതയും വിൽമോറിനുമൊപ്പം നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനേവ് എന്നിവരും ഭൂമിയിലേക്ക് മടങ്ങിയെത്തും. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, ഈ ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്ര ആരംഭിക്കുന്നതിന്റെ അല്ലെങ്കിൽ അതിന്റെ ആദ്യഘട്ടം ആരംഭിക്കാൻ ഇനി അല്പസമയം കൂടിയാണ് ബാക്കിയുള്ളത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
അതുല്യ, കഴിഞ്ഞ ഒൻപത് മാസമായി ഇതുപോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഈ ഇന്ത്യൻ വംശജയായിട്ടുള്ള സുനിത വില്യംസിന്റെയും അതുപോലെ തന്നെ സഹയാത്രികനായിട്ടുള്ള ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര അതിന്റെ ഒരു ഔദ്യോഗിക സമയ പ്രക്രിയ അല്ലെങ്കിൽ പുനഃക്രമീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ആയിട്ടുള്ള നാസ. ഇത് അല്പസമയത്തിന് ശേഷം ഇത് മടക്കയാത്ര ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നാസ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ എട്ടേകാലോടെയാണ് ഈ ഈ നാല് യാത്രക്കാർ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ സുനിത വില്യംസ് അടക്കമുള്ള ഈ നാല് യാത്രക്കാരുടെ യാത്ര തിരിക്കുന്നത്. അതിനുശേഷം രാവിലെ പത്തേകാലോടെ ഇതിന്റെ പേടകത്തിന്റെ അല്ലെങ്കിൽ ഡ്രാഗൺ പേടകത്തിന്റെ വാതിലടക്കുകയും അടക്കും. തൊട്ടു പിന്നാലെ ഈ പതിനേഴ് മണിക്കൂർ നീണ്ട ആ യാത്രയ്ക്ക് ശേഷം അല്ലെങ്കിൽ ബുധനാഴ്ച രാവിലെ അല്ലെങ്കിൽ ഇന്ത്യൻ സമയം ബുധ ബുധനാഴ്ച രാവിലെ മൂന്നേ കാലോടെ ഇത് ഫ്ലോറിഡയിലെ ഈ സമുദ്രതീരത്ത് അല്ലെങ്കിൽ സമുദ്രതീരത്തിന് തീരത്ത് വന്ന് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ നാസ അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രധാനമായും കഴിഞ്ഞ ഒൻപത് മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടിയിരിക്കുന്ന ഇന്ത്യൻ വംശജയായിട്ടുള്ള സുനിത വില്യംസിന്റെയും അതുപോലെ തന്നെ സഹയാത്രികനായിട്ടുള്ള ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ നാസയും അതുപോലെ തന്നെ ഇലോൺ മസ്കിന്റെ ഇലോൺ മസ്കിന്റെ സ്പേസസും ചേർന്ന് ഇതുപോലത്തെ ഒരു സ്പേസ് എക്സ് ക്രൂ ടെൻ ദൗത്യം ആരംഭിക്കുന്നത്. ഇത് പ്രധാനമായും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടിയേറുന്ന ഇതുപോലത്തെ ഈ സുനിത വില്യംസിന്റെ മടക്കയാത്ര സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇതുപോലെ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ബുധനാഴ്ച രാവിലെ ഇന്ത്യൻ സമയം രാവിലെ മൂന്നേകാലോടെ ഇത് ഫ്ലോറിഡയിലെ കടൽ തീരത്ത് എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ നാസയുടെ ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം നാസ ഒരു ഔദ്യോഗിക വാർത്താ സമ്മേളനവും വിളിച്ചിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര അല്ലെങ്കിൽ ശാസ്ത്രലോകത്തിന് വലിയൊരു മുതൽക്കൂട്ടാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം തന്നെ. അതിന് അതിനപ്പുറം ഈ എലോൺ മസ്കിന്റെ സ്ഥാപനമായ സ്പേസ് എക്സിനും അത് വരും കാലങ്ങളിൽ ശാസ്ത്രലോകത്തിനൊരു മുതൽക്കൂട്ടാകുമെന്ന വിലയിരുത്തലും ശാസ്ത്രലോകം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും സുനിത വില്യംസ് അടക്കമുള്ള നാല് പേരുടെ മടക്കയാത്ര ബുധനാഴ്ച മൂന്ന്
സമയത്തിനകം ഈ യാത്ര ആരംഭിക്കും. ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. വരും മണിക്കൂറുകളിൽ നമുക്ക് യാത്രയെ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും.